ഹായ്.
ഹായ്, ഇന്ന് നമ്മൾ ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അതെന്താ, ഈ ഇല വെച്ചിട്ടാണ്, ഉപ്പൂത്തിൻ്റെ ഇല എന്ന് പറയും. ഈ ഇല വെച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. അപ്പം ഭാനുമ്മക്കൊരാഗ്രഹം എനിക്ക് ഒരു രണ്ട് അട ഉണ്ടാക്കി തരണമെന്ന്. അപ്പം എൻ്റെ അടുത്ത് അവിടെ വന്നിട്ട് പറഞ്ഞ്, മോളെ ഞാൻ ഉപ്പൂത്തിൻ്റെ ഇല വെച്ചിട്ട് അട ഉണ്ടാക്കുന്നത് നിനക്ക് കൊണ്ടുപോയി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചത് അങ്ങോട്ടേക്ക്. അപ്പോൾ ഈ അട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഭാനുമ്മ ഇതിൻ്റെ അകത്ത് എന്താ ചേർത്തത്?
ഇതിൽ തേങ്ങ, പഞ്ചസാര, ഏലക്കായ്.
ആ ആ ഏലക്കായ എന്നിട്ട് എന്നിട്ടിത് മിക്സ് ചെയ്യണം മിക്സ് ചെയ്യണം.
ആ, അത് കുഴച്ചെടുക്കുക.
ഈ അതെന്താ ചേർത്തത്?
അത് മൈദ കുഴച്ച് വെച്ചത്, കുഴച്ച് വെച്ചത്.
മൈദ ഉപ്പും വെള്ളത്തിൽ ഒന്ന് കുഴച്ച് വെച്ച്. ഇത് ഈ ഒരു ലിക്വിഡ് പരുവാണല്ലേ നമുക്ക് വേണ്ടത് അല്ലേ?
ആ ആ
അപ്പോൾ ഇനി ഇതെന്താ ചെയ്യുന്നത്? ഇത് കുഴക്കൂലേ?
ഇനി അത് അത് കുഴച്ച് വെച്ചിട്ട് ഇത് ആ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇലയിൽ പരത്തിയിട്ട് ഇത് കുറച്ച് എടുത്ത് വെക്കും.
ആ, ഇത് പരത്തും. ആ ആ എന്നാ ഭാനുമ്മ നോക്ക്, സ്റ്റാർട്ട് ചെയ്യ്. എങ്ങനെ ചെയ്യുന്നു നോക്കട്ടെ. എന്താ മാമക്ക് എന്താ വേണ്ടത്? ഇതാരതാ ഇത്? എന്റെ ഏട്ടൻ്റെതാ? ഹായ് ഹായ്.
അപ്പോൾ ഫ്രണ്ട്സ്, അച്ചമ്മ ഇത് നന്നായിട്ട് കുഴക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ കുഴച്ച് കഴിഞ്ഞ്
അയ്യോ,
ഇത് മാവ് ഇലയിൽ പരത്തണം.
ആ ബാബുവിൻ്റെ കളി. അപ്പം ഭാനുമ്മ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലേ?
വെച്ചിട്ട്
പഞ്ചസാരയും തേങ്ങയും ഏലക്കായും കൂടെ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുഴച്ച് വെച്ച് ആ
ഇനി വേണ്ടത് ആ ആ അമ്മ തുറക്കാനാ. ഇനി വേണ്ടത് നമ്മൾ ഈ മാവ് ഇതാ ലൂസ് പരുവത്തിൽ നമ്മളിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ വാഴൻ്റെ ഇലയിൽ പരത്തിയിട്ട് അല്ലേ, അങ്ങനെയല്ലേ?
വാഴയില, ഉപ്പൂത്തിന്റെ ഇല, ഉപ്പൂത്തിന്റെ ഇല.
ആ വാഴൻ്റെ ഇല അല്ല, സോറി, പൂത്തിൻ്റെ ഇലയിൽ പരത്തും. കൈ കുടുങ്ങിയില്ലേ? ഭാനുമ്മ ഒരു പാചകക്കാരിയാണ്, നല്ല കൈപ്പുണ്യമുള്ള അല്ലേ? ആ ആ ആ
അങ്ങനെയാണ് തോന്നുന്നത്.
ഓ തുറക്കാനാ.
ഞാനിത് ഇടക്ക് ഉണ്ടാക്കലുണ്ട്.
അപ്പോൾ എനിക്കൊരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, മോളെ ആട ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്, നിനക്ക് കൊണ്ടുപോയി തരാം, വാ അങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് വന്നതാണ്.
ഇനി ഇതിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്.
ഇതിലേക്കാണ് ഈ മിക്സ് ചേർക്കുന്നത് അല്ലേ?
ഇനി ഇത് എല്ലാം ഇതേപോലെ ചെയ്ത് വെക്കൂല്ലേ?
ആ,
ആ, ഇനി എല്ലാം അതേമാതിരി
എന്നിട്ട് മടക്കണം.
ചെയ്ത് വെച്ച അതേമാതിരി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊക്കെ ഇതുമാതിരി ചെയ്തെടുക്കാം.
അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഇലയിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് ഈ പഞ്ചസാരയും തേങ്ങയുടെ മിക്സ് ചേർത്ത് വെക്കാം. നമ്മളിവിടെ ഗ്യാസിൻ്റെ മേലിൽ ഇഡ്ഡലി ചെമ്പട്ടിയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ പുഴുങ്ങുന്നത് ആ ഇലട.
അച്ഛൻ ഇങ്ങോട്ട് നോക്കണം.
ഭാനുമ്മ ഈ ഇലൻ്റെ അകത്ത് മാവും ഈ മിശ്രിതം കൂടെ എടുത്ത് വെച്ചിട്ട് ഇനി മടക്കിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് പുഴുങ്ങുന്നല്ലേ.
വെക്കുന്നുണ്ട്.
നോക്ക് നോക്ക്, അതാ വന്നു. അയ്യോ, അതാ
വെക്കുന്നുണ്ട്.
അതാ അതാ നമ്മളിത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇലതിനകത്ത് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്.
അട അട കഴിച്ചു കഴിഞ്ഞിട്ട് നോക്ക്. ഞാനും ഹേമിലൂട്ടനും അട തീ കഴിക്കും.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അച്ഛമ്മ ഉണ്ടാക്കി അട കഴിക്കാം. നമ്മളൊരു ചെറിയ അട കഴിക്കാം. നമുക്ക് തുറക്കാം. ഇങ്ങോട്ട് വരാം.
ഭാനുമ്മ ഉണ്ടാക്കിയ അടയാണ്, നമുക്ക് ടേസ്റ്റ് നോക്കാം. ആ ബാവയ്ക്ക് ബാവയ്ക്കാ കഷ്ണം, ചേച്ചിക്കില്ലേ ബാവയ്ക്ക്.
ഭയങ്കര ചൂടുണ്ട്. അപ്പം നമുക്ക് അത് ഹേമിക്ക് കൊടുക്കാം.
ഹെമിനില് ഹെമിലൂട്ടയ്ക്കാണ് ഫസ്റ്റ്. ഇത് നല്ല ചൂടുണ്ടായിട്ടാണ് നമുക്ക് ഹെമിലൂട്ടന് സമ്മതിക്കണില്ല. ചൂട് ചൂടുണ്ട് ഭാവി. ആ ഇല്ല, ചൂടില്ല, ഇപ്പൊ ഇല്ല, പോയി.
ആ, കഴിക്ക് കഴിക്ക്.
ഒച്ച ഒച്ച ഹെമിലൂട്ടൻ തുപ്പി, ചൂടുണ്ടായിട്ടാണ് എന്തോ അറിയില്ല. ഞാൻ കഷ്ണം കഷ്ണം
അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം.
ആ,
എടുത്ത് കഴിക്കാൻ വേണ്ടി പോകുന്നു. സൂപ്പർ അട.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
പണ്ടത്തെ ഓർമ്മ വരുന്നു ഭാനുമ്മ. സൂപ്പർ.
നീ എടുത്ത് വായില്ലേ സൂപ്പർ നൂറ്.
അവിടെ അമ്മ പറയുന്നുണ്ട്. പൊന്നു മോളെ, സംസാരം കേൾക്കും. ഭാനുമ്മ കഴിക്കും കഷ്ണം.
സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ മെഴുക്കിലുള്ളത് ജാൻസി, മെഴുക്കിലുള്ള കഴിക്കണേക്കാളും എത്രയോ ബെറ്റർ. നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.